Hello everyone, how are you all? Welcome to a new episode of English with Habish. So dear friends, ഇന്നത്തെ വീഡിയോയിൽ കൂടിയിട്ട് നമ്മൾ ഹാബിച്വൽ ആക്ഷൻ, പതിവ് പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാനുള്ള സെൻറ്റൻസസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ജനറൽ ട്രൂത്ത്, പൊതുവായ സത്യങ്ങളെക്കുറിച്ച് പറയാനുള്ള സെൻറ്റൻസസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, future events that is part of a fixed time table or a fixed program, ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനുള്ള സെൻറ്റൻസുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ടെൻസ് സിമ്പിൾ പ്രേസേന്റ്റ് റ്റെൻസ് ആണ്. സോ സിമ്പിൾ പ്രേസേന്റ്റ് റ്റെൻസിൻ്റെ ഫോർമുല വളരെ എളുപ്പമാണ്. ആദ്യം സബ്ജക്റ്റ്, അതിനുശേഷം base form of the verb. നമ്മുടെ പ്രീവിയസ് എപ്പിസോഡിൽ നമ്മൾ പഠിച്ചിരുന്നു V one, V two, V three ഒക്കെ എന്താണെന്നൊക്കെ. സോ ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് വി വൺ ഫോമാണ്. സോ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിടാം. You can watch the video if you like. My friends, നമുക്ക് ഒരു സിനാരിയോ ഇമാജിൻ ചെയ്യാം. ഒരു ക്ലാസ് റൂം, അവിടുത്തെ ടീച്ചർ ചോദിക്കുന്നു, നിങ്ങൾ എപ്പോഴാണ് എഴുന്നേൽക്കാറ്? ഇത് ഒരു ഹാബിച്വൽ ആക്ഷനാണ്, ഒരു പതിവ് പ്രവർത്തനമാണല്ലോ. സോ അവിടുത്തെ ഏറ്റവും സ്മാർട്ടായ കുട്ടിയാണ് ജോണിക്കുട്ടൻ. ജോണി എണീറ്റ് പറയുന്നു, I wake up at six o'clock in the morning every day. ഞാൻ ദിവസവും രാവിലെ ആറ് മണിക്ക് ഉണരും. So I wake up at six o'clock, ഇത് സിമ്പിൾ പ്രസൻറ്റിൽ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് ആണ്. കാരണം എന്താണ്? ഇത് പതിവ് പ്രവർത്തനമാണ്. സോ ആദ്യം നമ്മൾ സബ്ജക്റ്റായ ഐ വെച്ചിട്ട് അതിനുശേഷം വി വൺ ഫോമായ വേക്കപ്പ് ഉപയോഗിക്കും. പിന്നെ നമ്മൾക്ക് പറയാനുള്ള ഒബ്ജക്റ്റും ടൈം ഫ്രെയിമും ഒക്കെ നമ്മൾക്ക് അതിൽ ഉൾപ്പെടുത്താം. My friends, let's look at a few more examples. Okay, ഇവിടെ മിസ്റ്റർ മഹേഷ് ഉണ്ട്. അദ്ദേഹം ഡ്രിങ്ക് ടീ ആണ് എവറി മോർണിംഗ് ആണ്. അപ്പോൾ മൂപ്പര് എല്ലാ ദിവസവും രാവിലെ ചായ കുടിക്കും. നമ്മൾക്കിത് ഒരു പതിവ് പ്രവർത്തനമായിട്ട് പരിഗണിക്കാം. പതിവ് പ്രവർത്തനമാണെങ്കിൽ, റുട്ടീൻ ആക്ഷൻ ആണെങ്കിൽ അതിൻ്റെ ഫോർമുല എന്താണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള? Subject plus base form of the verb, അതായത് വി വൺ ഫോം. സബ്ജക്റ്റ് എന്താണ്? കർത്താവാണ്, ഡുവർ ഓഫ് the action. ആരാണ് ക്രിയ ചെയ്യുന്നത് അവനാണ് സബ്ജക്റ്റ്. ഓക്കെ, സോ നമ്മൾക്ക് ആദ്യം മഹേഷിനെ കൊണ്ടുവരാം, സബ്ജക്റ്റ് ആണല്ലോ വേണ്ടത്. അതിനുശേഷം നമുക്ക് ബേസ് ഫോം ഓഫ് the വേർബായ ഡ്രിങ്കിനെ കൊണ്ടുവരാം. പക്ഷെ അവിടെ ഒരു എസ് വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഓക്കെ, എന്താണ് അയാൾ കുടിക്കുന്നത്? ഡ്രിങ്ക് ടീ ആണ്. എപ്പോഴാണ് അയാൾ കുടിക്കുന്നത്? എവറി മോർണിംഗ് ആണ്. Okay, so the sentence should be Mahesh drinks tea every morning. So അതിലെന്തുകൊണ്ട് S വന്നു എന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാം. ഓക്കെ, എന്നൊരു എക്സാമ്പിൾ നോക്കിയാലോ. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ സബ്ജക്റ്റ് ദേ ആണ്, ഓക്കെ, പ്രൊണൗൺ ദേ ആണ്, ആക്ഷൻ വാക്ക് പാർക്കാണ്, പീരിയഡ് എവറി മോർണിംഗ് ആണ്. ഓക്കെ, സോ ഇതൊരു റുട്ടീൻ ആക്ഷൻ ആയതുകൊണ്ട് നമ്മുടെ ഫോർമുല എന്തായിരിക്കണം? Subject plus base form of the verb. So നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ സബ്ജക്റ്റ് കൊണ്ടുവന്നു ദേ, അതിനുശേഷം നമുക്ക് വേർബ് വേണം അല്ലേ, അത് വാക്കാണ്, നടക്കുന്നതാണ്. ഇൻ the Park every morning. ഇവിടെ ശ്രദ്ധിച്ചോ, ഇവിടെ ആ വേർബിന് ശേഷം വാക്കിന് ശേഷം ഒരു എസ് വന്നില്ല. Okay, note that point. They walk in the park every morning. ഇതാണ് sentence. My friends, let's make another sentence. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഓ, പ്രൊനൗൺ ആണ്, ഐ ആണ് സബ്ജക്റ്റ്. ആക്ഷന് ബിറിയാണി കുക്ക് ചെയ്യുകയാണ്. പീരിയഡ് എവറി ഫ്രൈഡേ, എല്ലാ വെള്ളിയാഴ്ചയും. സോ ഇത് റുട്ടീൻ ആക്ഷൻ ആയതുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം? സബ്ജക്റ്റ് പ്ലസ് ബേസ് ഫോമിൽ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ സബ്ജക്റ്റായ ഐനെ കൊണ്ടുവന്നു, അതിനുശേഷം വേർബായ കുക്കിനെ കൊണ്ടുവന്നു. പിന്നെ നമ്മൾ എന്താണ് കുക്ക് ചെയ്തത്? ഒബ്ജക്റ്റ് ബിറിയാണിയാണ്. എവറി ഫ്രൈഡേ. ഇവിടെയും നമ്മൾക്ക് ആ എസ് വന്നില്ല, കുക്കിന് ശേഷം ഒരു എസ് വന്നില്ല. Okay, note that point. I cook biryani every Friday. അടുത്തത് അനദർ എക്സാമ്പിൾ. സോ ഇവിടെ സബ്ജക്റ്റ് she ആണ്. Send home rupees two thousand every month, രണ്ടായിരമേ ഉള്ളൂ. ഓക്കെ, സോ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. ഇതൊരു റുട്ടീൻ ആക്ഷനാണ്. അപ്പോൾ subject plus base form of the വേർബിലാണ് sentence create ചെയ്യേണ്ടത്. അപ്പോൾ സബ്ജക്റ്റ് she ആണ്. എന്താണ് അവൾ ചെയ്യുന്നത്? സെൻഡാണ്, അയക്കലാണ്. ഓ, ഒരു എസ് വന്നിരിക്കുന്നു my friends. Okay, ഇരിക്കട്ടെ. അതിനുശേഷം സെൻഡ്സ് ഹോം, പീരിയഡ് അവസാനം ഇടുക, two thousand every month. Okay, so the sentence is she sends home rupees two thousand every month. My friends, ഈ സ്ലൈഡ് ശ്രദ്ധിച്ചു നോക്കൂ. Okay, singular subject. Mahesh drinks tea every morning. She sends home rupees two thousand every month. അപ്പോൾ സിംഗുലറായ സബ്ജക്ട്സിൻ്റെ കൂടെയാണ് നമ്മൾ ആ എസ് കണ്ടത് അല്ലേ? താഴെ നോക്കൂ, plural subjects. I cook biryani every Friday. I പ്ലൂറലായിട്ട് കരുതുക കേട്ടോ, ഇത് it's an exception. ഐയും യു ഒക്കെ പ്ലൂറലായിട്ടാണ് കരുതുക. They walk in the park every morning. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോഴാണ് ആ വേർബിന് ശേഷം ഒരു എസ് വരുന്നത്. Mahesh drinks, she sends. Subject plural ആകുമ്പോൾ I cook, they walk. So this is what you have to keep in mind. It's a very important part of simple present. Let's look at a few more examples, my friends. ഇവിടെ നോക്കൂ sentences. He wakes up at six A M. She brushes her teeth. He takes a shower. She drinks a glass. She prepares. He walks. അല്ലേ, ഇവിടുത്തെ സബ്ജക്ട്സ് ഒക്കെ സിംഗുലർ ആണ്. He, she, it ആണ്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഒരു എസ് വേർബിന് ശേഷം ഇടുന്നു. Wakes, brushes, takes. താഴെ നോക്കൂ, they wake up at six A M. We brush our teeth. They take showers. We drink. We prepare. They walk. അവിടെ സബ്ജക്ട്സ് എന്താണ്? പ്ലൂറൽ ആണ്. They, we, you, I എന്നീ പ്ലൂറൽ സബ്ജക്ട്സ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
വേർബിന് ശേഷം എസ് ഇടാൻ പാടില്ല. Okay, the verb should be in V one form. Subject singular ആകുമ്പോൾ വേർബ് വി ഫൈവ് ഫോമിലും സബ്ജക്റ്റ് പ്ലൂറൽ ആകുമ്പോൾ വേർബ് വി വൺ ഫോമിലും ആയിരിക്കണം ഉണ്ടാവേണ്ടത്. Okay, so this is very important. Okay my friends, for the next example let's get back to Johnny's class. Teacher ചോദിക്കുന്നു, tell me something about the sun. സൂര്യനെ കുറിച്ച് എന്തെങ്കിലും പറയൂ. Johnny, being the smartest student in the class, പറയുന്നു, the sun rises in the east. സൂര്യൻ കിഴക്കുദിക്കുന്നു. എന്തുകൊണ്ടാണ് ജോണി കുട്ടൻ ഈ രീതിയിൽ സെൻറ്റൻസ് ഉണ്ടാക്കി? ഇവിടെ കാണൂ, subject plus V one form of the verb. The sun ആണ് സബ്ജക്റ്റ്, റൈസസ് ആണ് V one form. Or here it's V five form. You can say it's V five form. Okay, because the subject is singular. കാരണം ഇതൊരു പൊതുവായ ഒരു സത്യമാണ്, ഒരു ജനറൽ ട്രൂത്താണ്. സോ പൊതുവായ സത്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കും? സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കും. Subject plus V one form of the verb. Subject singular ആണെങ്കിൽ വി ഫൈവ് ഫോം. ഓക്കെ, നമ്മൾക്ക് കുറച്ച് കൂടുതൽ എക്സാമ്പിൾസ് നോക്കാം. The sun rises in the east, water boils at hundred degree Celsius, earth orbits around the sun, the birds fly in the sky. So these are the examples. ഇതൊക്കെ പൊതുവായ സത്യങ്ങളാണ്. സോ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫോർമാറ്റാണ് ഉപയോഗിക്കുക. ഓക്കെ, അടുത്തതായി ടീച്ചർ ചോദിക്കുന്നു, നിങ്ങൾ എവിടെ താമസിക്കുന്നു? സോ ഇത് ഒരു പെർമനൻറ്റ് സിറ്റുവേഷൻ ആണ്. ഒബ്വിയസ്ലി ജോണി എണീറ്റ ഉടനെ പറയുന്നു, I live in Kasaragod. So നമ്മൾ പെർമനൻറ്റ് സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഫോർമുല ഇതാണ്, subject plus V one form of the verb. I live, അതിനുശേഷം ഇൻ കാസർഗോഡ്. I ആണ് സബ്ജക്റ്റ്, ലിവ് ആണ് V one form of the verb. Okay, let's look at few more examples. Sarah works as a doctor. This company manufactures electronics. He writes a popular magazine. My cousin studies computer science. So all these come under simple present. Okay. So simple present വേറൊരു യൂസാണ് ഫ്യൂച്ചർ ഇവൻറ്റ്സിനെ കുറിച്ച് പറയാൻ. ഓക്കെ, നമ്മൾ ഫ്യൂച്ചറത്തെ കാര്യം സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിച്ച് പറയുന്നു, പ്രൊവൈഡഡ് ഒരു ഫിക്സ്ഡ് ടൈം ടേബിളും ഒരു ഫിക്സ്ഡ് പ്രോഗ്രാമും ഉണ്ടാകുമ്പോൾ. Okay, let's look at few examples and then you will get it better. Johnny ടീച്ചറിനോട് ചോദിക്കുന്നു, എപ്പോഴാണ് അവധി ആരംഭിക്കുന്നത്? ഒബ്വിയസ്ലി സ്കൂളിന് ഒരു ഫിക്സ്ഡ് ടൈം ടേബിൾ ഉണ്ടാകും, അവരുടെ സ്കെഡ്യൂളും അവരുടെ വെക്കേഷൻ ടൈമൊക്കെ. ടീച്ചർ ഉത്തരം പറയുന്നു, the vacation starts next week. ഇതിൻ്റെ ഫോർമാറ്റ് നോക്കൂ, the vacation subject, verb starts.
കാരണം വെക്കേഷൻ സിംഗുലർ ആയതുകൊണ്ടാണ് സ്റ്റാർട്ട്സ് എന്ന് വന്നത്. ഇത് സിമ്പിൾ പ്രസൻറ്റിലാണ് നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ച് പറയുന്നുള്ളത്. എന്തുകൊണ്ടാണ്? അവിടെ ഒരു ഫിക്സ്ഡ് ടൈം ടേബിൾ ഉള്ളതുകൊണ്ട്. So if you have a fixed time table or a fixed program, you should use simple present tense, okay, to talk about the future. The vacations have begun and Johnny is going to Shimla by train. So Johnny train സ്റ്റേഷനിലെത്തിയിട്ട് information ഡെസ്കിൽ ചോദിക്കുകയാണ്, ട്രെയിൻ എപ്പോൾ പുറപ്പെടും? സോ അവിടുത്തെ ആൾ പറയുന്നു, the train departs at six P M. വൈകുന്നേരം ആറ് മണിക്ക് ട്രെയിൻ പുറപ്പെടും. ഇത് ഫ്യൂച്ചറത്തെ കാര്യമാണ് പറയുന്നുള്ളത്. പക്ഷേ ഏത് ടെൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? സിമ്പിൾ ടെൻസാണ്, സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. എന്തുകൊണ്ടാണ്? Because അവിടെ ഒരു ഫിക്സ്ഡ് ടൈം ടേബിൾ ഉണ്ട്. So if there is a fixed time table and fixed program, you can use simple present tense to talk about the future. So there are some more examples. The program begins at seven P M tomorrow. The bus leaves at eight P M. The meeting starts at nine A M sharp. So these are the times you can talk about future events using simple present tense and its formula. Thank you for watching, my friends.